മച്ചന്മാരെ, വമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു പൊഴിമുഖത്താണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇന്ന് വേട്ടയ്ക്ക് എത്തിയിരിക്കുന്നത്. എല്ലാവരും പോളോട് ഉപയോഗിച്ചാണ് ഇവിടെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കടലിവിടെ തൊട്ടടുത്ത് തന്നെ ആയത് തന്നെ ആയതുകൊണ്ട് തന്നെ വമ്പൻ മീനുകൾ ഇങ്ങോട്ട് കയറി വരും. അടിച്ചു അടിച്ചു ഓ ഓ അടിച്ചു അടിച്ചു ഓ മടക്കറി മടക്കറി മടക്കറി. നമ്മുടെ അയ്യപ്പൻ ചേട്ടൻ്റെ ചൂണ്ടയിൽ മീനടിച്ച് മടക്കറി ഇരിക്കുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ നല്ല ചി നല്ല ചിമിട്ട മീനുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ അലേർട്ടായിട്ട് വേണം ഇവിടെ നിന്ന് ചൂണ്ടയിടാനായിട്ട്. ചെമ്പല്ലി ഹമ്മൂറൊക്കെയാണ് കയറി അടിക്കുന്നതെങ്കിൽ അവന്മാർ നമ്മുടെ ബെയ്റ്റ് എടുത്തുകൊണ്ട് ആ സെക്കൻഡിൽ തന്നെ മടയിലേക്ക് പാഞ്ഞു കയറാനുള്ള എല്ലാ ശ്രമവും നടത്തും. അതുകൊണ്ട് അതുപോലുള്ള മീനുകൾ അടിച്ചാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അവന്മാരെ അടിച്ചു നോക്കി വെള്ളത്തിൻ്റെ മുകളിൽ കൊണ്ടുവരണം. വെള്ളത്തിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ സീനില്ല. പക്ഷേ അടി നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ മടയിലേക്ക് പാഞ്ഞു കയറും. അപ്പോൾ രമേശൻ ചേട്ടനും അടുത്ത മീനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒമ്പത് ഏഴ് പോളോടാണ് രമേശ് ചേട്ടൻ വേട്ടയ്ക്കായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കംഫർട്ടബിളായിട്ട് കല്ലിൻ്റെ മുകളിൽ നിന്ന് ചൂണ്ടിടാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തടി പൊട്ടാൻ വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ് രമേശ് ചേട്ടൻ. ചെറിയ ഫ്ലോട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ തെള്ളി ചെമ്മീനൊക്കെ ഉപയോഗിച്ച് മീൻ പിടിക്കാനായിട്ട് പറ്റും. ജീവനുള്ള ചെമ്മീൻ ഓ അടിച്ചു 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 ഓ നല്ല നല്ല പവർ അടിയാണ് അടിച്ചത്. പക്ഷേ ഹുക്കപ്പിൻ്റെ ടൈം പാളിപ്പോയി. അതുകൊണ്ട് മീൻ മിസ്സായിരിക്കുകയാണ്. ശരിക്കും മീനുകൾ നമ്മുടെ ബെയിനെ അപ്രോച്ച് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. ദേ അവിടെ അവിടെ നമ്മുടെ അയ്യപ്പൻ ചേട്ടൻ മീൻ അടിച്ചിരിക്കുകയാണ്. വീണ്ടും ഒരു പഫർ ഫിഷാണ് കയറിയിരിക്കുന്നത്. മച്ചാമരെ, നമ്മുടെ സംശയം ചേട്ടൻ ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും അടിച്ചു അടിച്ചു. ഓ ഒന്നും പറയാനില്ല, നമ്മൾ നോക്കുന്ന സമയത്താണ് മീൻ സ്ട്രൈക്ക് ചെയ്തിരിക്കുന്നത്. എന്ത് മീനാണെന്നറിയില്ല, നല്ല ഫൈറ്റാണ്. ഓ നല്ല കിടുക്കാച്ചി നല്ല കളർഫുൾ ഒരു ചെപ്പേരിനെയാണ് നമ്മുടെ സംശയം അടിച്ച് കയറ്റിയിരിക്കുന്നത്. അവൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് തന്നെ ഹുക്ക് വെട്ടി വായിലായി കളഞ്ഞു. ഈ ചെമ്മീൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെപ്പേരികൾ വെറുതെ ഇരിക്കത്തില്ല, ശരിക്കും സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അതിനെ കൊല്ലിലേക്ക് മാറ്റുകയാണ് അടുത്തന്നെ പിടിക്കാനായിട്ട്. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം വെയിറ്റ് ഇറക്കി വെയിറ്റിങ്ങിലാണ്. ആരുടെ ചൂണ്ട വേണമെങ്കിലും അടുത്തടി ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാ ഇവിടുന്ന്. മച്ചന്മാരെ, അടുത്തടി ആരുടെ ചൂണ്ട വേണമെങ്കിലും ഇവിടുന്ന് പൊട്ടാം. നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളാനായിട്ട് പാടില്ല. ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. നമ്മുടെ നഫിലേട്ടനും ഫ്ലോട്ട് നിരീക്ഷിച്ച് നിൽക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ നമ്മൾ ബെയ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. മീനുകൾ അവിടെ വന്ന് കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ സ്മെല്ല് അധികം അധികം അവിടെ സ്പ്രെഡായി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അവിടുന്ന് വീണ്ടും ഒരെണ്ണം മിസ്സായ പോലും അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം നിരന്ന് നിന്ന് വേട്ടയിലാണ്. ഇവിടെ മൊത്തം ചെമ്മീൻ ഇപ്പോൾ വീഴുന്നതുകൊണ്ട് മീനുകൾ ശരിക്കും ഈ ഭാഗത്ത് കിടന്ന് കറങ്ങും. അങ്ങനെ നമ്മുടെ സംശയ ചേട്ടൻ ബെറ്റിറക്കിയിട്ട് ഹുക്കപ്പ് കൊടുക്കാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും മീൻ ഫ്ലോട്ടടിച്ച് താത്തിക്കൊണ്ട് ഓടാം. വലിയ മീനുകളൊക്കെയാണ് കയറി പിടിക്കുന്നതെങ്കിൽ ഫ്ലോട്ട് ഒരു ഒറ്റ പോക്കായിരിക്കും. അപ്പോൾ തന്നെ നമ്മൾ നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്ത് ഇടനാക്ക് മീൻ്റെ വായിൽ ലോക്കാക്കണം. ഇടനാക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര വലിയ മീനാണെങ്കിലും അവന് പെട്ടെന്നൊന്നും ചൂണ്ടയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. പിന്നെ അവൻ ചൂണ്ട വളച്ച് ഒക്കെ രക്ഷപ്പെട്ടിട്ട് ഓ രമേശ് ചേട്ടൻ്റെ ചൂണ്ടയിൽ അടുത്ത ചെമ്പല്ലി കയറിയിരിക്കുകയാണ്. ഒന്നും പറയാ ഓ ഹമൂർ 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 ആയി നല്ല അക്വേറിയത്തിലേക്ക് ഇടാൻ പറ്റിയ നല്ല ക്യൂട്ട് ഒരു ഹമൂറിനെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ഇത്രയും വലുപ്പമുള്ള ഹമൂറിനെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ അക്വേറിയത്തിലിട്ട് വളർത്താനായിട്ട് കൊണ്ടുപോകാറുണ്ട്. മറൈൻ അക്വേറിയം ഫിഷ് ഫിഷായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മീനാണ് ഈ ചെറിയ ഹമൂറുകൾ. അപ്പോൾ നമ്മൾ മാക്സിമം ജീവനോടെ തന്നെ ഇവനെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും. ഈ കല്ലുകളുടെ അടുത്തൊക്കെ ഇതിൻ്റെയൊക്കെ മുട്ട വലിയ ഹമൂറുകളും കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവനെ കൊല്ലിയിലേക്ക് ജീവനോടെ തന്നെ മാറ്റുകയാണ് എത്രയും പെട്ടെന്ന്.